എല്ലാ വീടുകളിലും അത്യാവശ്യം വേണ്ട ഒരു ചെടി തന്നെയാണ് കരിവേപ്പ്. ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മുടെ കരിവേപ്പിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വീടുകളിലും അത്യാവശ്യം വേണ്ട ഒരു ചെടിയാണ് കരിവേപ്പ്. അത് ഈ നിൽക്കുന്ന ചെടികളൊക്കെ ഞാൻ നട്ടതൊന്നുമല്ല കേട്ടോ. നമ്മൾ ഒരു ചെറിയ ചെടി, ഇതുപോലൊരു ചെറിയ ചെടി കൊണ്ടുവന്ന് ഒരു ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിച്ച് അതിന് വീട്ടിലെ വേസ്റ്റുകൾ മാത്രം, അതായത് പച്ചക്കറിയുടെ വേസ്റ്റും പുളിപ്പിച്ച കഞ്ഞിവെള്ളവും മാത്രം ഒഴിച്ചിട്ടാണ് ഞാനിത് വളർത്തിയെടുത്തത് കേട്ടോ. ഇപ്പോൾ എന്നെക്കാളും പൊക്കത്തിൽ വളർന്ന് വലിയതായി. എന്നിട്ട് ഞാനത് ഒടിച്ചൊടിച്ച് ദേ ഈ ഇരിക്കുന്ന ഒടിച്ചത് മുഴുവനും കൊണ്ട് കടയിൽ കൊടുത്തു. എനിക്ക് 100-100 രൂപയും കിട്ടി കേട്ടോ. അതിൽ കൂടുതൽ കിട്ടും. നമ്മളിത് ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുത്തപ്പോൾ അവർ തന്ന പൈസയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് പൈസയും തരും, അതിലുപരി നമ്മളെ എല്ലാ സാധനങ്ങളും നമ്മൾ വിഷമടിച്ചതാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇതെങ്കിലും ഒന്ന് ഒഴിവാക്കിയെടുക്കാമല്ലോ. അപ്പോൾ എല്ലാ വീടുകളിലും എല്ലാവരും അത്യാവശ്യമായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് കരിവേപ്പ് കേട്ടോ. ഇത് നമ്മുടെ ഫുഡിൽ മാത്രമല്ല, എല്ലാ വെജിറ്റബിൾസിലും ചിക്കനോ അല്ലെങ്കിൽ ഇറച്ചി വയ്ക്കുമ്പോഴോ മീൻ വയ്ക്കുമ്പോഴോ ഒക്കെ എല്ലാവരും ചേർക്കുന്നുണ്ടല്ലേ. കൂടാതെ നമ്മുടെ തലമുടി കേശ സംരക്ഷണത്തിനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു വീട്ടിൽ നമുക്ക് വേണ്ടത് കരിവേപ്പ് തന്നെയല്ലേ? ഒന്നാലോചിച്ച് നോക്ക്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചെടിയാണ്. എല്ലാവരും ഇത് നടണം. നട്ട് വീടിൻ്റെ പടിഞ്ഞാറേ ദിക്കിൽ നടുക കേട്ടോ. ഓക്കേ.